പ്രിയമുള്ളവരെ, ഞാൻ ചന്ദ്രസേനൻ മിതർമല. പൊതുവെ ഉയർന്നു നിൽക്കുന്ന ഒരു പരാതിയും പരിഭവവുമാണ് ഇന്നത്തെ തലമുറ വഴിതെറ്റുന്നു, ഇന്നത്തെ തലമുറയ്ക്ക് വായനാശീലമില്ല, അവർ പൊതുവെ തോന്നിയ പോലെ പോകുന്നു, അവരുടെ പ്രവർത്തന രീതി ശരിയല്ല, ഇത് നിയന്ത്രിക്കേണ്ടതാണ്, നമ്മൾ അത് ചെയ്യുവാൻ സമൂഹം ഉത്തരവാദിത്തപ്പെട്ടവരാണ് എന്നാണ്. എന്താണ് വസ്തുത? ഇതിൽ ശരിയുണ്ടോ? ഇത് നാം സമഗ്രമായി പരിശോധിക്കുമ്പോൾ മനസ്സിലാക്കാവുന്ന ചില വസ്തുതകളാണ് ഇവിടെ ചർച്ചയ്ക്ക് വിഷയമാക്കുന്നത്. നമ്മൾ ഹോമോസാപ്പിയൻസ് എന്നാണ് പറയുന്നത്. പക്ഷേ യുവാൽ നോവ ഹരാരെയുടെ ഹോമോ ദിയൂസ് പുസ്തകം അതിൽ വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിരിക്കുന്നു, 2000-ന് ശേഷം ജനിച്ചവരൊന്നും ഹോമോസാപ്പിയൻസ് അല്ല, മറിച്ച് ഹോമോ ദിയൂസ് ആണ് എന്നാണ്. അത് നമ്മൾ പരിശോധിക്കുമ്പോൾ അതിൽ ചില വസ്തുതകൾ ഇല്ലേ എന്ന് നമുക്ക് ബോധ്യപ്പെടുന്നു ഉണ്ട്. കാരണം ഇത് വെറുതെ ഒരു പറച്ചിലല്ല, അതിൽ ചില ശാസ്ത്രീയമായ വശങ്ങളുണ്ട്. ഈ 2020-ന് മുമ്പുള്ള ആളുകളെക്കാൾ 700 മടങ്ങ് വേഗതയിൽ ബ്രെയിൻ പ്രവർത്തിക്കുന്നവരാണ് 2000-ന് ശേഷം ജനിച്ചവർ. അത് ഓരോ കാലഘട്ടത്തിലും അങ്ങനെയാണ്. പഴയ തലമുറയുടെ ബുദ്ധിയല്ല പുതിയ തലമുറയ്ക്കുള്ളത്. അപ്പോൾ ഓരോരോ കാലഘട്ടങ്ങളിലും ബൗദ്ധികമായ വളർച്ച സമൂഹത്തിനും പുതിയ തലമുറയ്ക്കും ഉണ്ടാകുന്നു. ഇവിടെ ഒരു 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 ജനറേഷൻ പ്രശ്നം വരുന്നുണ്ട്. കാരണം ബൗദ്ധികമായി പിന്നിൽ നിൽക്കുന്ന ഒരു തലമുറയാണ് ബൗദ്ധികമായി മുന്നിൽ നിൽക്കുന്ന ഒരു തലമുറയ്ക്ക് നേതൃത്വം കൊടുക്കുകയും നയിക്കുകയും ചെയ്യുന്നത് എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മൾ മനസ്സിലാക്കുമ്പോൾ 700 മടങ്ങ് നമ്മേക്കാൾ വേഗതയിൽ ചിന്തിക്കുവാനും പ്രവർത്തിക്കുവാനും കഴിയുന്ന ഒരു തലമുറയെ 700 മടങ്ങ് പിറകിൽ നിൽക്കുന്ന നമ്മളാണ് നിയന്ത്രിക്കുന്നത്. നമ്മുടെ ആ ചിന്താഗതിക്കനുസരിച്ച്, നമ്മുടെ ആശയഗതികൾക്കനുസരിച്ച് ഇവർ വളർന്നു വരണം. ഞാൻ വളർന്ന ഒരു സാഹചര്യം എനിക്കുണ്ട്, എൻ്റെ കുട്ടിക്കാലത്ത് ഞാൻ ഇങ്ങനെ ബുദ്ധിമുട്ടിയാണ് വളർന്നത്, എൻ്റെ കഷ്ടപ്പാടുകൾ ഇതായിരുന്നു, ഇവർക്കിതൊന്നും ഇല്ലെങ്കിലും ഇവർ ഇപ്പോൾ എൻ്റെ പ്രതീക്ഷയ്ക്കൊത്തുയരുന്നില്ല എന്ന ആശങ്കയാണ് നമുക്കുള്ളത്. ഇവിടെയാണ് നമ്മുടെ പ്രതീക്ഷയും നമ്മുടെ ആശങ്കയും സ്ഥാനത്താണോ അസ്ഥാനത്താണോ എന്ന് നമ്മൾ പരിശോധിക്കേണ്ടി വരുന്നത്. പുതിയ തലമുറയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നാം പണ്ട് വർഷങ്ങളോ മാസങ്ങളോ എടുത്ത് നേടിയിരുന്ന അറിവുകൾ ഇന്ന് അവൻ്റെ വിരൽ തുമ്പിൽ അവന് ലഭിക്കുന്ന പുതിയ സാങ്കേതിക വിദ്യയുടെ വിപ്ലവകരമായ മാറ്റം വന്ന സവിശേഷ സാഹചര്യത്തിലാണ് ഈ കുട്ടികൾ ജനിച്ചിരിക്കുന്നത്. അവരെ സംബന്ധിച്ചിടത്തോളം നിർമ്മിത ബുദ്ധിയുടെ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസിൻ്റെ കാലഘട്ടത്തിലുള്ള ഒരു കുട്ടിയോടാണ് നമ്മൾ വെറും പ്രാചീന കാളവണ്ടി യുഗത്തിൽ ജീവിച്ചിരുന്ന നമ്മൾ നിയന്ത്രിക്കാൻ പോകുന്നത് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം. അതായത് പുതിയ തലമുറയ്ക്ക് അവൻ്റേതായ കാഴ്ചപ്പാടുകളും ഉൾക്കാഴ്ചയും നമ്മേക്കാൾ വലുതായിട്ടുണ്ട്.
അത് ഒരു ചെറിയ ഉദാഹരണത്തിന് നിങ്ങൾക്കത് മനസ്സിലാക്കി തരാം. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എൻ്റെ അച്ഛന് ഞാൻ ഇന്ന സ്കൂളിൽ പഠിക്കുന്നു എന്ന് മാത്രമേ അറിയുമായിരുന്നുള്ളൂ. എൻ്റെ ക്ലാസ്സോ എൻ്റെ ക്ലാസ് ടീച്ചറോ എൻ്റെ അച്ഛൻ അറിയില്ലായിരുന്നു. പക്ഷേ എൻ്റെ മകൾ സ്കൂളിൽ പഠിക്കുമ്പോൾ എനിക്ക് ആ സ്കൂൾ അറിയാം, എൻ്റെ മകൾ പഠിച്ച ക്ലാസ് അറിയാം, അവളുടെ ക്ലാസ് ടീച്ചറിനെ അറിയാം. പക്ഷേ എൻ്റെ മകളുടെ കുട്ടി പോയിരിക്കുന്ന സമയത്ത് അവൾക്ക് സ്കൂളും സ്കൂളിൻ്റെ ക്ലാസ്സും ക്ലാസ് ടീച്ചറും മാത്രമല്ല, അന്ന് അവരുടെ പാഠ വിഷയങ്ങളിൽ ഏതുവരെ പഠിപ്പിച്ചുവെന്നും നാളെ പഠിപ്പിക്കേണ്ടത് എന്താണെന്നും അവൾക്കറിയാം. ഇതാണ് കാലഘട്ടത്തിൻ്റെ മാറ്റം. ഓരോ സന്ദർഭത്തിലും കാലഘട്ടത്തിനനുസരിച്ച് ജീവിത രീതികളിൽ മാറ്റം വരുന്നു എന്നുള്ളതാണ് നമ്മുടെ തന്നെ ജീവിത രീതി എടുത്ത് പരിശോധിച്ചാൽ നമുക്കറിയാം. കാളവണ്ടികൾ കണ്ട് ശീലിച്ച നമ്മൾ കരി കൊണ്ട് ഉപയോഗിച്ച, അതായത് നമ്മൾ ട്രെയിനിലൊക്കെ വരുമ്പോൾ സൈഡിലാണ് ഇരിക്കുന്നതെങ്കിൽ വെള്ള ഷർട്ടാണെങ്കിൽ ശരീരം മുഴുവൻ കറുത്ത പുള്ളികൾ വീഴുമായിരുന്ന ഒരു കാലഘട്ടത്തിൽ നിന്ന് ഇലക്ട്രിക് ട്രെയിനിലേക്ക് നമ്മൾ പോയിരിക്കുന്നു. ഇന്ന് നമ്മൾ പ്രതീക്ഷിക്കുന്നതിനേക്കാൾ വേഗതയിൽ പ്രതീക്ഷിക്കാത്ത സ്ഥലങ്ങളിൽ ചെന്നെത്തുന്നു. സൂപ്പർ ഫാസ്റ്റ് ട്രെയിനുകളും സൂപ്പർ ഫാസ്റ്റ് ഫ്ലൈറ്റുകളും ഉള്ള ഒരു കാലഘട്ടത്തിൽ മൊബൈൽ ഫോണെന്ന് പറയുന്നത് ചിന്തിക്കാൻ പോലും കഴിയാതിരുന്ന ഒരു കാലഘട്ടത്തിൽ ജനിച്ച നമ്മൾ ഇതിനെതിരെ പറയുന്നു എന്ന് പറയുമ്പോൾ നമ്മുടെ പരിമിതി കൂടി മനസ്സിലാക്കിക്കൊണ്ട് വേണം നമ്മൾ ഇതിനെക്കുറിച്ച് സംസാരിക്കുവാൻ. കുട്ടികൾക്ക് അവരുടേതായ നിയന്ത്രണം വേണ്ട എന്നല്ല, നിയന്ത്രണം നൽകുമ്പോൾ നമ്മുടെ പരിമിതികൾ അവരെ മുമ്പോട്ട് പോകുന്നതിൽ പിടിച്ച് പുറകോട്ട് കൊണ്ടുപോകുന്നതാകരുത് എന്നുള്ളത് മാത്രം കൂടി ശ്രദ്ധിച്ച് പോകുന്നതായിരിക്കും നല്ലത് എന്നാണ് അതിനെക്കുറിച്ച് പറയുവാനുള്ളത്.